ഇന്ന് രാവിലത്തെ കുറച്ച് പരിപാടികൾ കണ്ടാലോ. ഞാൻ ലെങ്തി വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ദിവസമായി കേട്ടോ, ഒട്ടും സമയമില്ല. അത് കാരണമാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് രാവിലെ കുടിക്കാനുള്ള വെള്ളവും അടുപ്പത്ത് വെച്ചതിന് ശേഷം പാത്രം കഴുകാനായിട്ട് നിന്നേ. കുറച്ച് പാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ പാത്രം കഴുകൽ, തുണി കഴുകൽ എത്ര ചെയ്തൊതുക്കിയാലും തീരത്തില്ല, ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. 3 നേരം ആഹാരം ഉണ്ടാക്കിയാൽ 10 നേരം പാത്രം കഴുകിയാലും മതിയാവില്ല, അത്രയ്ക്ക് പാത്രം നിറയും തിട്ടയുടെ പുറത്ത്. അങ്ങനെ ഞാൻ എന്താ കഴിച്ച പാത്രമെല്ലാം കഴുകി മാറ്റി, പിന്നെ കറി വെച്ച ചട്ടിയും ചോറ് വെച്ച കലവും ഒക്കെ കഴുകി. അപ്പോൾ ഇന്നലത്തെ ചോറിന് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെള്ളം ഒഴിച്ചിടുന്നുണ്ട്. ദോശയ്ക്കോ ഇഡ്ഡലിക്കോ ഒക്കെ അരയ്ക്കാൻ വേണ്ടി എടുക്കാമല്ലോ. അങ്ങനെ പിന്നെ ചോറ് കലവും ഒക്കെ കഴുകി വെയിലത്ത് കൊണ്ടൊക്കെ വെച്ചു. അതിന് ശേഷം പിന്നെ ഞാൻ പുട്ടും കടലക്കറിയുമാണ് ഞങ്ങൾക്കിന്ന് രാവിലെ. അപ്പോൾ ഇന്നലെ രാത്രി കടല ഞാൻ വെള്ളത്തിൽ ഇട്ടിരുന്നേ. അപ്പോൾ ആ കടല ഞാൻ എന്താ കുക്കറിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും കറിവേപ്പിലയും മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് വേവിക്കാനായിട്ട് വയ്ക്കാം. കടല വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിത് പുട്ടിൻ്റെ മാവ് റെഡിയാക്കി എടുക്കണം. അപ്പം മാവ് ഞാൻ വീട്ടിൽ വറുത്തെടുത്തതാണ്. അപ്പം മാവ് വറുത്തതിന് ശേഷം അരിച്ചപ്പോൾ ഒരിത്തിരി കട്ടയുണ്ടായിരുന്നു. അത് ഞാൻ പൊടിച്ച് ചേർക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ആ കട്ട ഞാൻ ആദ്യം വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയും തിരുവി വെച്ചതിന് ശേഷം ആ കട്ടയിൽ പൊടിമാവിട്ട് മാവ് റെഡിയാക്കി എടുക്കാം. അപ്പം പുട്ട് എന്താ അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വെന്ത കടലയിൽ മസാലയൊക്കെ ചേർത്തെടുക്കാം. അപ്പം ഞാൻ ഇന്ന് തേങ്ങാപ്പാലോ അല്ല കടല അരച്ച് ചേർക്കുകയോ ഒന്നും ചെയ്യാതെയാണ് കടലക്കറി റെഡിയാക്കുന്നത്. അപ്പോൾ ആദ്യം ചട്ടിയിൽ എണ്ണയൊഴിച്ച് ചൂടായപ്പോൾ കടുകും വറ്റൽമുളകും ഇട്ട് മൂത്ത് വന്നപ്പോഴത്തേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരിത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇതെല്ലാം ചേർത്ത് പൊടിയെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം വേവിച്ച് വെച്ചിരുന്ന കടല ചേർത്ത് പിന്നെ ആ കുക്കറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ചുറ്റിച്ചൊഴിച്ച് ഗ്രേവി ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ പുട്ടും കടലക്കറിയുമായിട്ട് കഴിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.